പാടുവാനായി വന്നു നിന്റെ പടിവാതിൽക്കൽ വേണുചേട്ടന് സമർപ്പിക്കുക.
അത് ആ പാട്ടിൻ്റെ ഒരു രംഗം തന്നെ.
അത് മാഷെ ട്യൂണിട്ടിട്ടാണോ എഴുതിയത്?
ആ ട്യൂണിട്ടൊക്കെ.
ആ ട്യൂണിലാണ്.
അത് ലോഹി അത് പറഞ്ഞു, നമുക്കൊരു പാട്ടൊരു കവിതയാണ്. അപ്പോൾ കവിതയാകുമ്പോൾ നമുക്ക് കുറച്ച് ഓർക്കസ്ട്ര കാര്യങ്ങളൊക്കെ വളരെ കുറച്ച് മതി. കവിത എന്ന് പറയുമ്പോൾ കവിതയുടെ ആത്മാവ് അനുസരിച്ചുള്ളൊരു ട്യൂണ്. സിനിമ പാട്ടെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു പാട്ടല്ല. അപ്പം അങ്ങനെ മാഷൊരു ട്യൂൺ ഉണ്ടാക്കിക്കോളൂ എന്ന് പറഞ്ഞു.
ഓ ഓ.
അപ്പം അങ്ങനെ ഒരു ട്യൂൺ ഉണ്ടാക്കി ലോഹിയെ കേൾപ്പിച്ചപ്പോൾ സിബിയുണ്ട്, എനിക്കിതിനെപ്പറ്റി വലിയ കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾ രണ്ടാളായിക്കോളാൻ, ഞാൻ അവസാനം ഞാൻ കേൾക്കാം എന്ന് പറഞ്ഞ് മൂപ്പര് ഞങ്ങളെ അങ്ങോട്ട് ആക്കിപ്പോയി. അങ്ങനെ ഹാർമോണിയൊക്കെ വെച്ചിട്ട് ഒരു ട്യൂൺ ഉണ്ടാക്കി. ലാ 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 ലാലി ലാലി ലി. ഉഗ്രനായിരിക്കുന്നുണ്ട്, ഒന്നും പറയണ്ടെന്നുള്ളൂ. ഓവനി സാറിന് കാസറ്റിലാക്കി കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ട് കാസറ്റിലാക്കി കൊടുത്ത് ഈ കാസറ്റ് കൊണ്ട് ഓവനി സാറിന് കൊടുത്തു. ഓവനി സാറ് നാളെ കഴിഞ്ഞ് വരാൻ പറഞ്ഞു രാവിലെ. അപ്പം amrita ഹോട്ടലിലെ ട്രിവാൻഡ്രത്തായിരിക്കുന്നത്. അങ്ങനെ പിന്നെ പിറ്റേൻ്റെ പിറ്റേ ദിവസം ആൾ വന്നു രാവിലെ 9:50 വന്നു. വിദ്യാധരൻ ഒന്ന് നോക്കിക്കോളൂ,
വിദ്യാധരൻ ഒന്ന് നോക്കൂ,
നോക്കൂ, ഒന്ന് വരികൾ നോക്കൂ എന്നാണ്. അങ്ങനെ വരികൾ നോക്കിയപ്പോൾ ഞാൻ ഈ ട്യൂണിന് അനുസരിച്ച് പാടി നോക്കി. പാടുവാനായി വന്നു നിന്റെ പടിവാതിൽക്കൽ ചൈത്ര ശ്രീപദങ്ങൾ പൂക്കൾ തോറും ലാസ്യമാടുമ്പോൾ ഏതു രാഗം ശ്രുതി താളം എന്നതോർക്കാതെ ഞാനാ വീണയിൽ പൊന്നിഴ പാകി മീട്ടിടുന്നാരോ. ഒന്നും ചെയ്യാല്ലേ സാറേ, ഒരക്ഷരം മാറ്റാനോ തിരിച്ചു വെക്കാനോ കളയാനോ ഇല്ല.
പരിപൂർണ സംതൃപ്തി.
അതിഗംഭീരം എന്ന് പറഞ്ഞാൽ ഞാൻ കാക്കല് നമസ്കാരം എന്നെ തടച്ചു. അത്ര മനോഹരമായിട്ട് ആ പാട്ട് ട്യൂണിന് വേണ്ടി എഴുതിയെന്ന് ഒരാൾക്കറിയില്ല.
ഇതിന് അനുബന്ധമായിട്ടൊരു കഥയുണ്ട്. അതായത് കോഴിക്കോട് മഹാറാണി ഹോട്ടലിൽ നമ്മുടെ ഭരത് ഗോപിയേട്ടൻ സംവിധാനം ചെയ്യുന്ന ഒരു UA ഖാദറിന്റെ മാണിക്യം വിഴുങ്ങിയ കണാരൻ എന്ന് പറഞ്ഞൊരു സീരിയൽ. അപ്പോൾ ഗോപിയേട്ടനുണ്ട്, നെടുമുടി വേണുചേട്ടനുണ്ട്, ശ്രീരാമൻ ചേട്ടൻ, ഞങ്ങളൊക്കെ ഉണ്ട്. ഞാനൊക്കെ ചുമ്മാ അവിടെ പോയിരുന്ന. അപ്പം ഞങ്ങൾ ഷൂട്ടിംഗ് കഴിഞ്ഞ് വന്നിട്ട് വേണുചേട്ടൻ്റെ റൂമിൽ ഞങ്ങൾ താതിന്തത്താ കിട്ട കിട്ടത്തേ താ കിട്ട കിട്ട താ കിട്ട കിട്ട താ കിട്ട കിട്ട തുടങ്ങി. ഞങ്ങളുടെ ഓപ്പോസിറ്റ് തൊട്ട് റൂമിൽ വേറെ ഗ്രൂപ്പ് വന്നിരുന്നിട്ട് ഇവിടെ വേണുചേട്ടൻ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അവരവിടെ പാട്ട് തുടങ്ങി. അപ്പോൾ വേണുചേട്ടൻ പറഞ്ഞു, തിരുവമ്പാടിയും പാറമേക്കാവും ആണോ എന്നൊക്കെ ചോദിച്ചു.
ഓ.
ഒരു സമയത്ത് കുട മാറുമ്പോൾ അവിടെ വേറെ കുട. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊന്ന് ഇടപെടണമെന്ന് ചോദിച്ചു. എന്താ വെച്ചാൽ ഞങ്ങളുടെ ശബ്ദത്തിൽ ഞങ്ങളിവിടെ കവിതയൊക്കെ പാടുന്നുണ്ട്. അതായത് നീ തന്നെ ജനനവും സന്ധ്യേ, ആ അയ്യപ്പ പണിക്കർ സാറിന്റെ കവിത, ഈ കവിതയൊക്കെ ഞങ്ങൾ കവിതയൊക്കെ പാടുന്നു.
അയ്യപ്പ പണിക്കര്.
അപ്പുറത്ത് ഈ പാട്ട് പാടുവാനായി വന്നു നിന്റെ, ഇത് കേട്ടപ്പോൾ വേണുചേട്ടൻ നിർത്തി, നമുക്കൊന്ന് ഇടപെടാം.
Ormayil Ennum.